പല രാജ്യങ്ങളിലും ചൈനീസ് കുടിയേറ്റക്കാരാണ് ഇന്ത്യക്കാരേക്കാൾ കൂടുതലെങ്കിൽ ന്യൂസിലൻഡിൽ അങ്ങനെയല്ല. 3 മില്യൺ വരുന്ന വെള്ളക്കാര്, 9 ലക്ഷം വരുന്ന തദ്ദേശീയരായ മാവോരികൾ, പിന്നെ 3 ലക്ഷത്തോളം വരുന്ന ഇന്ത്യൻ വംശജർ. അതിൽ 150 വർഷങ്ങൾക്ക് മുമ്പ് കച്ചവടവുമായി എത്തിയ ഗുജറാത്തിയും പഞ്ചാബിയും 1970കൾക്ക് ശേഷം എത്തിയ മലയാളികളായ നേഴ്സുമാരും ഡോക്ടർമാരുമുണ്ട് അതിൽ. ഇവരും കഴിഞ്ഞേയുള്ളൂ ചൈനീസ് ജനസംഖ്യ. Retail, medical, technical, hospitality, construction എന്നീ ബഹുമുഖ മേഖലകളിൽ ഇന്ന് ഇന്ത്യക്കാർ പണിയെടുക്കുന്നുണ്ട്. 60% പേരും ഓക്ലാൻഡിലാണ്. പിന്നെ തലസ്ഥാനമായ വെല്ലിംഗ്ടൺ, ക്രൈസ്റ്റ് ചർച്ച്, ഹാമിൽട്ടൺ എന്നീ നഗരങ്ങളിലും മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ജോലി ചെയ്യുകയും ജീവിക്കുകയും ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ പ്രധാനമന്ത്രിയായ 37 വയസ്സുകാരി ജസീന്ത ആർഡൻ തന്റെ പുരോഗമന നിലപാടുകൾ കൊണ്ട് നമ്മളുടെയൊക്കെ മനം കവർന്ന ന്യൂസിലൻഡിന്റെ നേതാവാണ്. നമ്മൾ എത്ര വീഡിയോ ചെയ്തിരിക്കുന്നു അവരെ കുറിച്ച്. ഇടതുപക്ഷക്കാരിയാണ്, ഇന്ത്യൻ വംശജരെ ഒപ്പം ചേർത്ത് നിർത്തിയ നേതാവായിരുന്നു. കോവിഡ് കാലത്ത് സ്തുത്യർഹമായ സേവനം നടത്തി 2023 ജനുവരിയിൽ ബേൺ ഔട്ട് എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് ജസീന്ത പ്രധാനമന്ത്രി പദം രാജിവെക്കുന്നത്. ഒക്ടോബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജസീന്തയുടെ ഇടതുപക്ഷ ലേബർ പാർട്ടി പരാജയപ്പെട്ടുപോയി. നാഷണലിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ക്രിസ്റ്റഫർ ലക്സന്റെ സർക്കാർ വരുന്നു. ഒപ്പം തീവ്ര ദേശീയ പാർട്ടികൾ അവർക്കൊപ്പമുണ്ട്. ന്യൂസിലൻഡിലെ സ്കിൽഡ് ലേബറിന് ഇന്ത്യക്കാരെ വേണം. അത് ക്രിസ്റ്റഫർ ലക്സൺ സർക്കാരിന്റെ ഒരു പ്രധാന അജണ്ട തന്നെയാണ്. അതേസമയം ന്യൂസിലൻഡിലെ തദ്ദേശീയരായ മാവോരികളുടെ അവകാശങ്ങൾ എടുത്തു കളയുന്ന നടപടികൾ അദ്ദേഹം എടുത്തു തുടങ്ങിയിട്ടുമുണ്ട്. ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിച്ച് വളരാൻ ശ്രമിക്കുകയാണ് ന്യൂസിലൻഡിലെ തീവ്ര വലത് സംഘങ്ങൾ. നമ്മുടെ ഇന്ത്യയിൽ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം ശക്തി പ്രാപിക്കുന്നതിനൊപ്പം തന്നെ അമേരിക്ക മുതൽ യൂറോപ്പ്, ഓസ്ട്രേലിയ വരെയൊക്കെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ മുസ്ലിങ്ങളും ദലിത് ന്യൂനപക്ഷങ്ങളുമാണ് തീവ്ര ദേശീയതയുടെ ഇരകളെങ്കിൽ പുറത്ത് അവിടേക്ക് കുടിയേറിയ എല്ലാ ഇന്ത്യക്കാരുമാണ്. അതിൽ മുസ്ലിം എന്നോ ഹിന്ദുവെന്നോ വ്യത്യാസമില്ല. വിവിധ രാജ്യങ്ങളിൽ ഇന്ത്യക്കാർക്കു നേരെ നടക്കുന്ന വംശീയ അതിക്രമങ്ങൾ ആഴത്തിൽ പരിശോധിക്കുന്ന ഒരു പരമ്പര തുടങ്ങാൻ കുറച്ച് ദിവസമായി വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് തുടങ്ങുകയാണ്. ഇപ്പോൾ ഇന്ത്യക്കാർക്കെതിരായി പല രാജ്യങ്ങളിലും നടക്കുന്ന പല പ്രശ്നങ്ങൾ പുതുതായി വിദേശത്ത് വരാൻ ആഗ്രഹിക്കുന്ന നിങ്ങളെപ്പോലുള്ള പലരുടെയും സ്വപ്നങ്ങളെ അത് ബാധിക്കും. പുതിയ വിസകൾ കിട്ടുന്നതിനെ ബാധിക്കും. ന്യൂസിലൻഡിൽ നിന്നാണ് നമ്മൾ ഈ പരമ്പര ആരംഭിക്കുന്നത്. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള മനുഷ്യരെ കൈനീട്ടി സ്വാഗതം ചെയ്യുകയും വിവിധ സംസ്കാരങ്ങളിലുള്ളവർ സഹവർത്തിത്വത്തോടെ കഴിയുകയും ചെയ്യുന്ന സ്ഥലമാണ് ന്യൂസിലൻഡ്. എന്നാൽ ഇവിടെ ഇപ്പോൾ ഒരു വലിയ കടുത്ത പ്രതിസന്ധിയുണ്ട്. അതാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ തീവ്ര ദേശീയത എങ്ങനെ ഇന്ത്യൻ വംശജരെ ബാധിക്കുന്നു എന്നൊരു സൂചന. അതറിയാൻ നമുക്ക് ആദ്യം ഓക്ലാൻഡിൽ നിന്നുള്ള ഒരു വീഡിയോ കാണാം.
Jesus! One true God! One true God!
The truth and the life. The way, the truth and the life.
ഈ വീഡിയോയിലുള്ളത് ന്യൂസിലാൻഡിലെ തീവ്ര വലതുപക്ഷ സംഘടനയായ ഡെസ്റ്റിനി ചർച്ചിന്റെ അംഗങ്ങളാണ്. അവരുടെ കയ്യിൽ ഇത് ന്യൂസിലൻഡാണ്, ഇന്ത്യയല്ല എന്ന ബാനറാണ്. Kiwis first, keep New Zealand New Zealand തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് ടീഷർട്ടുകളിൽ. യേശു ഏകദൈവം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ അവർ മുഴക്കുന്നു. ഇവർക്ക് മുന്നിലുള്ളത് ഒരു സിഖ് ഘോഷയാത്രയാണ്. മതപരമായ സൂക്തങ്ങൾ ചൊല്ലിക്കൊണ്ട് സമാധാനപരമായി പ്രകടനം നടത്തുകയായിരുന്നു ഈ സിഖുകാർ. അപ്പോഴാണ് എതിർഭാഗത്തു നിന്നും വംശീയ ഭ്രാന്തന്മാർ എത്തുന്നത്. അവർ സിഖുകാരെ ഭീഷണിപ്പെടുത്തുന്നു, പ്രകടനം തടയുന്നു. നിയമവിധേയമായാണ് സിഖ് ഘോഷയാത്ര നടക്കുന്നതെങ്കിൽ പോലീസ് അനുമതി ഇല്ലാതെയാണ് മറ്റേ പ്രകടനം നടന്നതെന്ന് ഓർക്കണം. മദ്യത്തിൽ പോലീസ് നിലയുറപ്പിച്ചത് കൊണ്ട് മാത്രമാണ് സ്ത്രീകൾ, വൃദ്ധന്മാർ, കുട്ടികളൊക്കെ അടങ്ങുന്ന സിഖുകാർ തടികേടാതെ അവിടെ നിന്നും രക്ഷപ്പെട്ടത്. ഈ സിഖുകാർ എവിടെ നിന്നോ പ്രകടനം നടത്താൻ വന്നവരല്ല, പതിറ്റാണ്ടുകളായി ന്യൂസിലൻഡിൽ കഴിയുന്നവർ, അവിടുത്തെ പൗരന്മാർ. എല്ലാ മതങ്ങൾക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ന്യൂസിലാൻഡിൽ സിഖുകാർ ഇത്തരം ഘോഷയാത്രകൾ നടത്തുന്ന ആദ്യമായിട്ടല്ല. പക്ഷെ മുമ്പൊരിക്കലുമില്ലാത്ത വിധമാണ് അവർക്ക് നേരെ വംശീയ ആക്രമണം നടന്നത്. അത് പുതിയൊരു കാര്യമാണ്. ആ ചെറുപ്പക്കാരുടെ ചുവടുവെപ്പുകൾ നിങ്ങൾ കണ്ടോ? തുടയിൽ തട്ടിയും കൈകൾ ഉയർത്തിയും ആക്രമിക്കുമെന്ന സൂചന നൽകിയും അവർ നടത്തുന്നത് തദ്ദേശീയരായ മവൂറി ഗോത്രക്കാരുടെ ഒരു അനുഷ്ഠാന നൃത്തമാണ്. അതിന്റെ പേരാണ് ഹാക്ക. മവൂറി യോദ്ധാക്കൾ എതിരാളികളെ ഭയപ്പെടുത്താനും യുദ്ധവേളകളിൽ ആത്മാഭിമാനം ഉയർത്താനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു നൃത്ത രൂപമാണിത്. മവൂറികളല്ലാത്ത അവരെ പാർലമെന്റിലും പൊതുയിടത്തും എതിർക്കുന്ന വെള്ളക്കാരായ തീവ്ര ദേശീയവാദികളാണ് ഈ നൃത്തം ഇന്ത്യക്കാരെ പേടിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് എന്നതാണ് ഇതിലെ വിരോധാഭാസം. ഇന്ത്യക്കാരെയും മുസ്ലിങ്ങളെയും മറ്റ് വംശീയ ന്യൂനപക്ഷങ്ങളെയും പേടിപ്പിക്കാൻ വേണ്ടി ഈ തനത് അനുഷ്ഠാനം ഇവിടെ ഉപയോഗിക്കപ്പെടുന്നത് ആദ്യമായിട്ടല്ല. ഡെസ്റ്റിനി ചർച്ച് എന്ന തീവ്ര വലതുപക്ഷ കൂട്ടായ്മയാണ് ഈ പരിപാടി ആദ്യം തുടങ്ങിയത്. ഇന്ത്യക്കാർ അവരുടെ രാജ്യത്തേക്ക് തിരിച്ചു പോകണമെന്ന് പരസ്യമായി പറയുന്ന ഈ സംഘടനയുടെ നേതാവ് ബ്രയൻ തമാക്കി എന്ന പെന്തക്കോസ്ത് വൈദികനാണ്. നമ്മൾ ആദ്യം കണ്ട വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് ട്വിറ്ററിൽ അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത് സിഖുകാർ ഭീകരരാണെന്നും അവരെ അഴിഞ്ഞാടാൻ വിടരുതെന്നും പറഞ്ഞുകൊണ്ടാണ് നിരന്തരം ഇങ്ങനെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇടുന്നത്. വ്യത്യസ്ത വിഭാഗക്കാർ ഒന്നിച്ചു കഴിയുന്ന മൾട്ടി കൾച്ചറലിസം എന്ന സിസ്റ്റം പരാജയമാണെന്നും ന്യൂസിലൻഡിൽ അന്നാട്ടുകാർ മതിയെന്നുമാണ് പുള്ളിയുടെ വാദം. അയാളുടെ ആഹ്വാനപ്രകാരം ജൂൺ മാസത്തിലും ഇതേ സംഘം തെരുവിലിറങ്ങിയിരുന്നു. ഹാക്ക നൃത്തം ചെയ്തിട്ട് എത്തിയ അക്രമികളന്ന് ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും സിഖുകാരുടെയും എല്ലാം പതാകകൾ കീറി നശിപ്പിച്ചു. പരക്കെ ആക്രമണങ്ങൾ നടത്തി.
ന്യൂസിലൻഡിൽ കഴിഞ്ഞ കുറച്ചു കാലമായി ഇന്ത്യക്കാർക്കെതിരായ വംശീയ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. തെരുവുകളിൽ മുതൽ സർക്കാർ നയങ്ങളിൽ വരെ കാണാം വംശീയതയുടെ നിഴലുകൾ. ഓക്ലൻഡാണ് ഈ പുതിയ വംശീയ ആക്രമണങ്ങളുടെ ഒരു പ്രധാന കേന്ദ്രമായി മാറുന്നത്. 2017-ലാണ് ഇവിടെ റോഡ് തർക്കത്തെ തുടർന്ന് ഒരു ഇന്ത്യൻ യുവാവിന് നേരെ വംശീയ ആക്രമണം നടന്നത്. അക്രമി അദ്ദേഹത്തെ മർദ്ദിക്കുകയും മുഖത്ത് തുപ്പുകയും നീ നിന്റെ നാട്ടിലേക്ക് തിരിച്ചു പോകടാ എന്ന് ആക്രോശിക്കുകയും ചെയ്തു. ഒരാഴ്ചയ്ക്ക് ശേഷം ബിക്രംജിത് സിംഗ് എന്നയാൾക്ക് ഓക്ലാൻഡിൽ സമാനമായ അനുഭവമുണ്ടായി. അമിത വേഗത ആരോപിച്ചുകൊണ്ട് അക്രമി ബിക്രംജിത്തിനെ വംശീയമായി അധിക്ഷേപിച്ചു. 2 വർഷം കഴിഞ്ഞ് ഓക്ലാൻഡിൽ സന്ദീപ് സിംഗ് എന്ന ടാക്സി ഡ്രൈവർക്ക് നേരെ വംശീയമായ ആക്രമണമുണ്ടായി. യാത്രക്കാർ അദ്ദേഹത്തെ വംശീയമായി അധിക്ഷേപിക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തു. 2020-ൽ കോവിഡിന്റെ കാലത്ത് ഇന്ത്യൻ വംശജരായ കടയുടമകൾക്ക് നേരെ വംശീയമായ ആക്രമണങ്ങൾ നടന്നു. ഒരു കടക്കാരനെ വംശീയമായി അധിക്ഷേപിച്ചു, കട തല്ലി തകർത്തു. 2022-23 കാലത്ത് ന്യൂസിലൻഡിന്റെ ചെറുകിട കടകൾ നടത്തുന്ന ഇന്ത്യക്കാർക്ക് നേരെ വ്യാപകമായ ആക്രമണങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. 2022-ൽ ഹാമിൽട്ടണിൽ ഒരു കടയുടമയുടെ വിരൽ അക്രമികൾ വെട്ടിമാറ്റി. 2023-ൽ ഓക്ലൻഡിൽ ജനീഷ് ബാബു എന്ന ഇന്ത്യക്കാരൻ കുത്തേറ്റു മരിച്ചു. വംശീയ വിദ്വേഷമായിരുന്നു ഇതിന്റെ കാരണം. അതിന്റെ തുടർച്ചയായാണ് തീവ്ര വലതുപക്ഷ സംഘടനകൾ സിഖുകാർക്കെതിരെ ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഈ ആക്രമണവും. ന്യൂസിലൻഡ് പോലീസിന്റെയും ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെയും കണക്ക് പ്രകാരം ന്യൂസിലൻഡിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വംശീയ വിദ്വേഷ കുറ്റകൃത്യങ്ങളിൽ 30 മുതൽ 40% വരെ ഏഷ്യൻ വംശജർക്കെതിരെയാണ് നടക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും ഇന്ത്യൻ വംശജരാണ്. ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ 2021-ലെ റിപ്പോർട്ട് പ്രകാരം 40%-ലേറെ ഏഷ്യൻ വംശജരിൽ ഒരു വർഷത്തിനിടെ ഏതെങ്കിലും തരത്തിലുള്ള വിവേചനം അനുഭവിക്കുന്നവരാണെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. സാധാരണക്കാർ മാത്രമല്ല, മാധ്യമ പ്രവർത്തകർ പോലും വംശീയ ചിന്താഗതി പുലർത്തുന്നു എന്നതിന് തെളിവായിരുന്നു ന്യൂസിലൻഡിലെ പ്രമുഖ TV അവതാരകനായ പോൾ ഹെൻറിയുടെ ഒരു പെരുമാറ്റം. ഇത് വലിയ ചർച്ചയായ വിഷയമാണ്. 2010-ൽ ഡൽഹി മുൻ മുഖ്യമന്ത്രി ഷീല ദീക്ഷിതിനെ പേരിനെ പരിഹസിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങൾ വലിയ വിവാദമായി. ഇന്ത്യ അന്ന് ന്യൂസിലൻഡിനെ ശക്തമായ പ്രതിഷേധം അറിയിച്ചു. ന്യൂസിലൻഡ് സർക്കാർ ഖേദം പ്രകടിപ്പിച്ചു. വ്യക്തികളെ ആക്രമിക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല ഈ വംശീയ വിവേചനം. സർക്കാർ നയങ്ങളിൽ വംശീയത കടന്നുകൂടുന്നുവെന്ന് വ്യാപകമായ പരാതികൾ ഉയരുന്നു. വിവാഹത്തിന് മുമ്പ് 12 മാസമെങ്കിലും ദമ്പതികൾ ഒരുമിച്ച് താമസിക്കണമെന്ന നിയമം കൊണ്ടുവന്നതിനാൽ നിരവധി ഇന്ത്യക്കാർക്ക് പങ്കാളികളെ കൂടെ കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അറേഞ്ച്ഡ് മാരേജ് വഴി വിവാഹിതരാകുന്നവർക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ഇന്ത്യൻ വംശജരെയാണ് സത്യത്തിൽ ഏറ്റവും കൂടുതൽ ബാധിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് തീവ്ര വലതുപക്ഷ നേതാവ് ഷെയ്ൻ ജോൺസനെ പോലുള്ള നേതാക്കൾ നടത്തിയ പ്രസ്താവനകൾ വിവാദമായി. ഇവിടുത്തെ നിയമങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് രാജ്യം വിട്ടുപോകാമെന്നായിരുന്നു അയാളുടെ ഒരു പരാമർശം. വീട്ടുകാരെ കൊണ്ടുവരുന്നതിനെതിരെ നിങ്ങളുടെ ഗ്രാമം മുഴുവൻ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട എന്നും അയാൾ പറഞ്ഞു. ഇന്ത്യൻ ഭക്ഷണത്തോട് ഇവിടുത്തുകാർ അയിത്തം കാണിക്കുന്നതായി വലിയ വാർത്തകൾ വരുന്നുണ്ട്.
ഇന്ത്യൻ വംശജർ പാർട്ടികളൊക്കെ നടത്തുമ്പോൾ കറികളും നമ്മുടെ മണമുള്ള ഇന്ത്യൻ ഭക്ഷണങ്ങളുമൊക്കെ പാടില്ലെന്ന് വിലക്കിയ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പ്രാകൃതമായ രീതിയിലാണ് ഇന്ത്യക്കാർ ഭക്ഷണം കഴിക്കുന്നതെന്ന് അവർക്ക് ആക്ഷേപമുണ്ട്. നമ്മൾ കൈകൊണ്ട് വാരി തിന്നുന്നതിനെ കുറിച്ച്. ഇന്ത്യൻ പേരുള്ള അപേക്ഷകരെ ഇന്റർവ്യൂവിന് വിളിക്കാനുള്ള സാധ്യത യൂറോപ്യൻ പേരുകാരെ അപേക്ഷിച്ച് 20-30% കുറവാണെന്ന് സമീപകാലത്തെ ചില പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ഇക്കഴിഞ്ഞ ദിവസം സിഖ് ഘോഷയാത്രയ്ക്ക് നേരെ നടന്ന അതിക്രമങ്ങളെ കാണേണ്ടത്. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. ന്യൂസിലൻഡിലെ ഒരുപാട് മനുഷ്യർ ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വന്നതൊരു വലിയ കാര്യമാണ്. തീവ്ര വലതുപക്ഷ സംഘടനകൾ നശിപ്പിക്കുന്നത് ന്യൂസിലൻഡിന്റെ മഹത്തായ സാംസ്കാരിക മൂല്യങ്ങളെയാണെന്നും ഇതൊരിക്കലും രാജ്യത്തിന്റെയോ ക്രിസ്തീയതയുടെയോ രീതിയല്ലെന്നുമാണ് മന്ത്രി മാർക്ക് മിഷേൽ പറഞ്ഞത്. മറ്റ് വിവിധ രാഷ്ട്രീയ കക്ഷികളും അധിക്ഷേപങ്ങളെ ശക്തമായി അപലപിച്ചു. ഇക്കൂട്ടത്തിൽ ഏറ്റവും ശക്തമായ സ്വരം ന്യൂസിലൻഡിന്റെ യഥാർത്ഥ അവകാശികളായ മവൂറി ഗോത്രക്കാരുടേതാണ്. ഈ ഹക്ക നൃത്തം എന്ന് പറയുന്നത് തങ്ങളുടെ വിശുദ്ധമായ ആചാരമാണ്. അതിങ്ങനെ ഒരു വംശീയ വിദ്വേഷത്തിന് ഉപയോഗിക്കാനുള്ളതല്ല, ഒരു കാരണവശാലും അത് ഞങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. ന്യൂസിലൻഡ് പാർലമെന്റിലെ മവൂറി പ്രതിനിധികളിൽ ഒരാളായ ഓറിനി കൈപ്പാര പറയുന്നത് ഹാക്ക എന്നത് വിദ്വേഷം പ്രചരിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ ഉപകരണമല്ല, അത് നമ്മുടെ പൂർവികർ നൽകിയ ഒരു നിധിയാണ്, അതിനെ വംശീയതയ്ക്കായി ഉപയോഗിക്കുന്നത് അംഗീകരിക്കാനേ പറ്റില്ലെന്നാണ്. തങ്ങളുടെ നാട്ടിൽ മറ്റുള്ളവർ വേണ്ട എന്ന് പറയുന്ന ഈ തീവ്ര വലതുപക്ഷ ആൾക്കൂട്ടമുണ്ടല്ലോ, വംശവെറിക്കുള്ള ആയുധമാക്കുന്നത് മവൂറി ഗോത്രക്കാരുടെ അനുഷ്ഠാന നൃത്തമാണ് എന്നത് വളരെ സങ്കടമുള്ള കാര്യമാണ്. മുഖ്യധാരാ രാഷ്ട്രീയത്തിന് പുറത്തുള്ള തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളുടെ സാന്നിധ്യമാണ് ന്യൂസിലൻഡ് ഇപ്പോൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി. National Party, New Zealand First Party എന്നിവയാണ് ന്യൂസിലൻഡിലെ ശക്തരായ വലതുപക്ഷ കക്ഷികൾ. ഇതോടൊപ്പം ഡെസ്റ്റിനി ചർച്ച് പോലുള്ള വയലന്റ് ഗ്രൂപ്പുകളും ഇതിനോടൊപ്പം ചേരുന്നു. ന്യൂസിലൻഡ് വെളുത്ത വർഗ്ഗക്കാരുടേതാണെന്നും ഏഷ്യൻ അറബ് കുടിയേറ്റക്കാർ സംസ്കാരത്തിന് വലിയ ഭീഷണിയാണെന്നും പ്രചരിപ്പിക്കുന്ന ഗ്രൂപ്പുകൾ ഇന്റർനെറ്റിലൊക്കെ സജീവമാണ്. കുടിയേറ്റം നിയന്ത്രിക്കുക, അതിർത്തികൾ കർശനമാക്കുക എന്നിവയാണ് ഇവരുടെ മുഖ്യ ചർച്ചാ വിഷയങ്ങൾ. ഇവിടുത്തെ ഏറ്റവും ഭീകരമായ വംശീയ ആക്രമണം നടന്നത് 2019-ലാണ്. വെളുത്ത വർഗ്ഗക്കാരനായ ഒരു ഭീകരൻ 2 പള്ളികളിലായി നടത്തിയ വെടിവെപ്പിൽ 51 പേർ കൊല്ലപ്പെട്ട സംഭവം ഓർമ്മയില്ലേ? കുടിയേറ്റക്കാർ വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നു എന്ന പ്രചാരണമാണ് തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾ പ്രധാനമായും നടത്തുന്നത്. വീടില്ലാതാവുന്നതിന്റെ തൊഴിലില്ലായ്മയുടെ ഒക്കെ കാരണം ഈ കുടിയേറ്റക്കാരാണെന്നാണ് ഇവർ പറയുന്നത്. ഇതാണ് പലപ്പോഴും വംശീയ അക്രമങ്ങൾക്കൊക്കെ പ്രേരണയാകുന്നത്. കുടിയേറ്റക്കാർ മാത്രമല്ല, അതോടൊപ്പം അന്നാട്ടിലെ ആദിമ നിവാസികളായ മവൂറികളും അവർക്ക് ശത്രുക്കളാണ്. നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിൽ മവൂറികൾ നേടിയെടുത്ത സവിശേഷ പദവികളും ആനുകൂല്യങ്ങളും നിർത്തലാക്കണമെന്നാണ് ഈ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഇന്ത്യയിൽ നമ്മൾ ബംഗ്ലാദേശികളെ പുറത്താക്കുന്നു, അഭയം തേടി വരുന്ന റോഹിംഗ്യകൾക്ക് ഇവിടെ ഇടമില്ലെന്ന് പറയുന്നു, മുസ്ലിമിനോട് നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോയിക്കോ എന്ന് പറയുന്നു, എന്തിനേറെ പറയുന്നു, അന്യം തേടിയെത്തിയ ഒരു മനുഷ്യനെ കേരളത്തിലെ പാലക്കാടാണ് ഇക്കഴിഞ്ഞ ദിവസം തല്ലിക്കൊന്നത്. അതേസമയം പലവിധ കാരണങ്ങളാൽ ഇന്ത്യ വിട്ട് പുറത്തുപോയി ജീവിക്കുന്ന മനുഷ്യർ നേരിടുന്നത് അതീവ ഭയമുളവാക്കുന്ന കാര്യങ്ങളാണ് ഓരോ രാജ്യങ്ങളിലും. നമ്മളത് രേഖപ്പെടുത്തിയും ചർച്ച ചെയ്തും പരിഹാരം കണ്ടും തന്നെ മുന്നോട്ട് പോകണം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് അയർലൻഡിനെ കുറിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തും നിങ്ങൾക്കറിയാവുന്ന വിവരങ്ങൾ ഷെയർ ചെയ്തുമൊക്കെ ഈ യാത്രയിൽ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നാളെ കാണാം.